പ്രിയപ്പെട്ട Chandy Oommen M L A.
ഏറ്റവും പ്രിയപ്പെട്ട യു ഡി എഫിന്റെയും യു ഡി എഫിന്റെയും നേതാക്കന്മാർ, പ്രിയപ്പെട്ട എടക്കരയുടെ ആദരണീയരായ ജനങ്ങൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നിങ്ങളുടെ ആവേശം കാണുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ബാപ്പൂട്ടി ഇരുപത്തിമൂന്നാം തീയതി നിയമസഭയിലേക്ക് പോയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം, നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ആ തൊട്ടിക്ഷ വരെ ആ തൊട്ടിക്ഷ വരെ ചെയ്ത ഒരു പദ്ധതി പോലും കേരളത്തിൽ എൽ ഡി എഫ് സർക്കാർ ചെയ്തിട്ടില്ല. കേരളത്തിൽ മാത്രമല്ല, നിലമ്പൂരിലും ചെയ്തിട്ടില്ല. ആ സർക്കാരിന് തിരിച്ചടി കൊടുക്കുവാൻ ബാപ്പുട്ടിയെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ജയ് ഭാരത്.
മലപ്പുറം ഈ സംഗീത സന്ധ്യയിൽ പ്രസംഗിക്കുന്നില്ല. നാല് വരി പാട്ട് പാടിയിട്ട് ഹനാൻ ഷായുടെ സംഗീത വിരുന്നിന് എൻ്റെ ഐക്യദാർഢ്യം അറിയിക്കുകയാണ്. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്ക കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദ തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. കയ്യിൽ വാർമുകിലേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദ തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു, മൗനം പാടുന്നു. ബാക്കി പാട്ട് ഇരുപത്തിമൂന്നാം തീയതി പതിനൊന്ന് മണിക്ക്.
പ്രിയപ്പെട്ടവരെ, പ്രസംഗിക്കുന്നില്ല. നിങ്ങൾ കാത്തിരിക്കുന്നത്, കാതോർത്തിരിക്കുന്നത് ഹനാൻ ഷായുടെ ഇമ്പമുള്ള ഈണമുള്ള സംഗീതത്തിനൊപ്പം ചുവട് വെക്കാനാണ്. അതുകൊണ്ട് എനിക്ക് ഒന്ന് മാത്രമാണ് പറയാനുള്ളത്. നിലമ്പൂരിന്റെ കൗമാരം ഒന്നടങ്കം ഈ എടക്കരയിലേക്ക് ഇന്ന് ഒഴുകിയെത്തിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട നമ്മുടെ ഈ നാട്ടിൽ ജനിച്ച് ഇവിടെ വളർന്ന ഏറ്റവും മികച്ച പ്രതിഭയായി മാറിയ ഹനാൻ ഷായെ കാണാനാണ്, ആ ആവേശത്തിൽ പങ്കുചേരാനാണ്. നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് ഇതുപോലെയുള്ള പ്രതിഭകളായിട്ടുള്ള ചെറുപ്പക്കാരാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച പ്രതിഭാസമ്പന്നരായ ചെറുപ്പക്കാർ, കൗമാര കുരുന്നുകാർ നമ്മുടെ നാടിന്റെ സമ്പത്താണ്.
ഏറ്റവും മികച്ച ആ മസ്തിഷ്ക ചോർച്ചയാണ് നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ബുദ്ധി കൊണ്ട് പ്രബുദ്ധരും വിദ്യ കൊണ്ട് സമർത്ഥരുമായ ലോകത്തിലെ ഏറ്റവും പ്രതിഭാസമ്പന്നരായ നമ്മുടെ ചെറുപ്പക്കാരെ നമ്മുടെ നാടിന്റെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും വേണ്ടി അവരെ അവരുടെ പ്രതിഭയെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പദ്ധതിയും ഒരു പരിപാടിയും ആവിഷ്കരിക്കാൻ കഴിയാത്ത പിണറായി വിജയനെ പാഠം പഠിപ്പിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് നിലമ്പൂരിന്റെ